Hello everyone, welcome back to YouTube channel. New year ഇതാ അടുത്തെത്താനായി. പലർക്കും, നിങ്ങളെല്ലാവർക്കും പല ന്യൂ ഇയർ റെസൊല്യൂഷൻ എല്ലാ കൊല്ലവും ഉണ്ടായിട്ടുണ്ടാവും, പലതും നടന്നിട്ടുണ്ടാവും, മിക്കവരത്തും ഫ്ലോപ്പ് ആയിട്ടുണ്ടാവും. ഫ്ലോപ്പായ കഥകളും അതൊക്കെ മാറ്റി വെച്ചോളൂ, അതൊന്നും നമ്മളിനി തിരിഞ്ഞു നോക്കണ്ട. നമുക്ക് ഈ ഒരു കൊല്ലം ഇനി മുതൽ എപ്പോഴാണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അത് മുതലെങ്കിലും നിങ്ങൾക്കൊന്ന് ചേഞ്ച് ആഗ്രഹം ഉണ്ടാവില്ലേ? ഒരു കംപ്ലീറ്റ് ഗ്ലോ അപ്പ്, ഒരു പേഴ്സണാലിറ്റി തന്നെ മാറുന്ന ഒരു ചേഞ്ച്, ചെറിയ രീതിയിലല്ല കംപ്ലീറ്റ്ലി മാറുന്ന ഒരു നാൽപ്പത്തഞ്ച് ദിവസം നിങ്ങൾക്ക് മാറ്റി വെക്കാനുണ്ടാവുമോ? അതിനുവേണ്ടി നിങ്ങൾക്ക് വേണ്ടി നാൽപ്പത്തഞ്ച് ദിവസം നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ചുറ്റിലുള്ളവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ ഒരു മാറ്റിവെക്കലിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു ഫിസിക്കൽ അപ്പിയറൻസിലെ ഒരു ഇത് മാത്രമൊന്നുമല്ല, ഒരു കംപ്ലീറ്റ് എവിടെയായാലും നിങ്ങളുടെ കരിയറിലായാലും എഡ്യൂക്കേഷൻ, അവിടെ വർക്ക് പ്ലേസിലായാലും എവിടെ എന്തായാലും നമ്മുടെ സൊസൈറ്റിയിലായാലും വീട്ടിലായാലും ഒക്കെ നിങ്ങളൊരു ചാമിങ് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റി ആവും. നിങ്ങൾക്ക് അവിടെയൊക്കെ നിങ്ങളുടെ ഒരു ഗ്രോത്ത് കാണാൻ പറ്റും. അതുപോലെ ഒരു മാജിക് ട്രാൻസ്ഫോർമേഷനാണ് ഞാനീ പറയാൻ പോകുന്നത് കേട്ടോ. സോ എന്തിനായാലും അത് എന്തൊരു നല്ല കാര്യത്തിനായാലും ഇപ്പം ന്യൂ ഇയർ റെസൊല്യൂഷനൊക്കെ എടുക്കുന്നവർ കറക്റ്റ് ജനുവരി ഒന്നിനായിരിക്കും പോയി ചെയ്യുന്നുണ്ടാവുക. പക്ഷെ അതിനെല്ലാം ഒരു നല്ല ദിവസം എന്നാണ് പൊതുവെ പറയുന്നത്. പുതിയൊരു സ്റ്റഡീസിലുള്ള ഒരു ബേസ് പ്രകാരമാണ് ജനുവരിയിൽ ഒന്ന് തുടങ്ങുന്നതിനേക്കാൾ നമുക്കത് കുറച്ചും കൂടി ലാസ്റ്റ് ചെയ്യുന്ന ഒരു മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഡേയ്സ് എന്ന് പറയാം. അതിനേക്കാൾ ഒരു ഒരാഴ്ച അല്ലെങ്കിൽ മൂന്നാൽ ദിവസം മുന്നേ എങ്കിലും നിങ്ങൾ ആ ഒരു ചെയ്യാനുള്ള ലക്ഷ്യം നിങ്ങളുടെ എന്താണോ അത് ചെയ്ത് തുടങ്ങണം എന്നാണ് പറയുന്നത്. സോ ഇനിയും ടൈമുണ്ട്, നമുക്കൊന്നൊന്ന് മാറ്റി മറിച്ച് നോക്കിയാലോ? ഒമ്പത് കാര്യങ്ങൾ, ഒമ്പത് കാര്യങ്ങളാണ് ഞാനീ പറയാൻ പോകുന്നത്. ഈ ഒരു ഒമ്പത് കാര്യം എന്ന് പറയുന്നത് എൻ്റെ ലൈഫിൽ ഒരുപാട് മാറ്റം വരുത്തിയിട്ടുണ്ട്. ഒരുപാട് ഞാൻ എവിടെ ലെവലിൽ ഉണ്ടായിരുന്നു, എൻ്റെ മൈൻഡ് സെറ്റൊക്കെ എവിടെ ഉണ്ടായിരുന്നു, അതിന് ഒരുപാട് ചേഞ്ച് ആയിട്ടുണ്ട്. എൻ്റെ ക്യാരക്ടർ, എൻ്റെ എല്ലാം, ഞാൻ ജീവിക്കുന്നതിൻ്റെ ഒരു ഒരു അർത്ഥം തന്നെ മാറി മറിഞ്ഞൊരു സംഭവങ്ങളാണ് കേട്ടോ ഇതൊക്കെ. സോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നാൽപ്പത്തഞ്ച് ദിവസം മാത്രം മതി. എന്താ നാൽപ്പത്തഞ്ച് ദിവസം ഞാൻ പറയുന്നതെന്ന് അറിയും. നാൽപ്പത്തഞ്ച് ദിവസം നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. ഇപ്പം നിങ്ങൾ വേറെ എന്തെങ്കിലും ഒരു കാര്യമായിരിക്കും, ഇപ്പം ജിമ്മിലൊക്കെ പോയിട്ട് ചെയ്യുക, അപ്പോൾ അതൊന്നും ഇത്രയും പെട്ടെന്ന് റിസൾട്ട് കിട്ടാത്തത് കൊണ്ട് അതിന് ഒരുപാട് സമയം വേണം. അതുകൊണ്ടാണ് പലരും അത് ഡ്രോപ്പ് ചെയ്യുന്നത്. പക്ഷേ ഇത് നിങ്ങൾക്ക് റിസൾട്ട് ഈ പറഞ്ഞ ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് കണ്ടിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ വിചാരിച്ചാൽ പോലും നിങ്ങൾക്ക് നിർത്താൻ പറ്റില്ല. നിങ്ങൾ അതിൻ്റെ ആ ഒരു ആ ഒരു ഡെപ്ത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോയിക്കോളും നിങ്ങളതിൽ. സോ ഞാനിത് പറഞ്ഞുതരാം കേട്ടോ. Rule number one, wake up early. നിങ്ങൾ എത്രത്തോളം എത്രത്തോളം നേരത്തെ എണീക്കാൻ പറ്റുമോ അത്രത്തോളം നേരത്തെ എണീക്കുക. അതായത് ഒരു ഏഴ് മണിക്ക് എണീക്കുന്നവർ നേരെ പോയി മൂന്ന് മണിക്ക് എണീക്കണം എന്നല്ല ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഒരു അരമണിക്കൂർ നേരത്തേക്കെങ്കിലും മാറ്റി വെച്ച് അതൊരു ഒരാഴ്ച കണ്ടിന്യൂ ചെയ്യുക. പിന്നെ ഒരു അരമണിക്കൂർ നേരത്തെ, അങ്ങനെ അങ്ങനെ ആക്കിയിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രമിച്ചു നോക്കൂ. കുറച്ചൊന്ന് എഫേർട്ട് ഇട്ടാൽ മതി. ഫസ്റ്റ് കുറച്ച് ഡേയ്സ് മാത്രം എഫേർട്ട് ഇട്ടാൽ മതി. പിന്നെ നിങ്ങളത് ഓട്ടോമാറ്റിക്കലി നിങ്ങൾ നേരത്തെ എണീച്ച് പോകും. അതുപോലെ തന്നെ നമ്മൾ ഉറങ്ങുന്ന സമയം അവിടെ ഒന്ന് മാനേജ് ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലാതെ നേരെ ഒരു മണി രണ്ട് മണിക്ക് എണീച്ചിട്ട് ഉറങ്ങിയിട്ട് ഇങ്ങനെ ആക്കാനൊന്നും പറ്റൂല. കുറച്ച് നേരത്തെ ഉറങ്ങാൻ കൂടി ശ്രദ്ധിക്കണം. ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് ഒരുപാട്, ഞാൻ ഇതിൻ്റെ ഒരു ലോങ് വീഡിയോ ഞാൻ ഇതിൻ്റെ ലോങ് വീഡിയോ ചെയ്തതൊക്കെ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് വെച്ച് വെക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കണ്ടോളൂ. അതിൻ്റെ ഇമ്പോർട്ടൻസ് എങ്ങനെയാണ്, അതെങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. സോ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നേരത്തെ എണീക്കുക എന്നുള്ളതാണ്.
അതായത് നമ്മൾ ഈ പുലർച്ചെ സമയം, ബ്രഹ്മമുഹൂർത്തം എന്നൊക്കെ പറയും, ഈ സമയത്ത് എണീക്കുമ്പോൾ നമുക്ക് ഒരുപാട് ചേഞ്ചസ് നമ്മുടെ ഉള്ളിലും പുറത്തും ഈ അറ്റ്മോസ്ഫിയറിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് എണീക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു രീതി, ഒരു ഇത് വേറെ തന്നെയായിരിക്കും. ഒരു ഡിവൈൻ ഒരു എക്സ്പീരിയൻസ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സോ നേരത്തെ എണീക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എല്ലാവരും എണീക്കുന്നതിന് മുന്നേ നമ്മൾ എണീക്കുന്ന ഒരു എക്സ്പീരിയൻസ് വേറെ തന്നെ. ഒരുപാട് പണികളൊന്നും ഇല്ലാതെ നമ്മൾ നമ്മളതായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യണം. അതെ, എന്തൊക്കെ ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞുതരാം. വെറുതെ എണീച്ചിട്ട് എന്ത് ചെയ്യണം അല്ലേ? അപ്പോൾ അതാണ് പോയിന്റ് നമ്പർ ടൂവിലിരിക്കുന്നത്. അതായത് നിങ്ങൾ രാവിലെ എണീച്ചാൽ നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡാണ് ആദ്യം വേണ്ടിയിരിക്കുന്നത്. നിങ്ങളെ നല്ല ആരോഗ്യത്തോടെ എണീച്ചിരിക്കുകയാണ്, ഇനിയിപ്പോൾ അല്ലെങ്കിലും നല്ലൊരു ദിവസം എനിക്ക് തന്നു, പോസിറ്റീവായിട്ട് എടുക്കുക. നമ്മൾ നന്ദി പറയുക, എല്ലാത്തിനോടും നന്ദി ഉണ്ടായിരിക്കും, പ്രപഞ്ചത്തോട് നന്ദി ഇരിക്കാൻ ഉണ്ടായിരിക്കണം. ആ ഒരു രീതിയിൽ നമ്മൾ നന്ദി പറയാൻ വേണ്ടിയിട്ട് പഠിക്കുക. അത് മാത്രം മതി, ഒരു വാക്ക് പറഞ്ഞിട്ട്. പിന്നെ നിങ്ങൾക്ക് ജേർണൽസ് എഴുതുന്ന ആൾക്കാരാണെങ്കിൽ അതൊരു ശീലമാക്കിക്കോളൂ. ഒരുപാട് നല്ല ഗുണങ്ങളുണ്ട് ഇങ്ങനെ എഴുതുന്നത് കൊണ്ട്. ജേർണൽസ് എന്തിനാണ് എഴുതുന്നതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും നിങ്ങൾക്ക് ആ ദിവസം ഒരു ടു do list ഉണ്ടാക്കി വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്തായാലും എഴുത്ത് എഴുത്തും വായനയും ഒരുപാട് നമ്മളിൽ മാറ്റമുണ്ടാവും. ഇപ്പോഴത്തെ ഒരു ഒരു കാലഘട്ടം എന്ന് പറയുന്നത് വളരെ ആൾക്കാർക്ക് കുറഞ്ഞു പോയിട്ടുണ്ട്. എൻ്റെ ഇപ്പോൾ ചെറുപ്പത്തിലൊക്കെ ഞാൻ ഒരുപാട് ലൈബ്രറിയിലൊക്കെ പോയിട്ട് വായിക്കുമായിരുന്നു. എനിക്ക് വായിക്കാൻ ഇഷ്ടമാണ്, ഇപ്പോഴും ഞാൻ വായിക്കാറുണ്ട്. പക്ഷെ ഇപ്പം അങ്ങനത്തെ ഒരു ഇത് കഴിഞ്ഞു. ഇപ്പോൾ വായിക്കാനുള്ള ലൈബ്രറീസിൻ്റെ എണ്ണം പോലും കാണാനില്ല, അത്രയ്ക്ക് നമുക്ക് കുറഞ്ഞിട്ടുണ്ട്. അവരെല്ലാവരും നമ്മൾ ഫോണിലാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അതിനേക്കാൾ എൻ്റർടൈൻമെൻറ്റ് ഫോണിൽ കിട്ടുമെങ്കിൽ എല്ലാവരും ഇതിലാണല്ലോ നോക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കുറേ പ്രഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങൾ അവിടെ മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബുക്കായാലും ഒരു ഫണ്ണി അങ്ങനത്തെ നോവൽസ് അങ്ങനത്തെ ഒക്കെ വായിക്കല്ല, വലിയ കാര്യങ്ങളൊന്നും പോയി വായിക്കണമെന്നില്ല. ഒന്ന് വായിക്കാനുള്ള ശീലം എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ കൊണ്ടുവരും. നമുക്ക് ഒരു ഫോൺ നോക്കുന്ന ഒരാളെക്കാളും നമ്മളെ കണ്ടുപിടിക്കാൻ നമ്മളെ മക്കൾ അതല്ലേ കണ്ടുപിടിക്കുക. നമ്മൾ വായിക്കുന്നത് നമ്മൾ എഴുതുന്നത് കണ്ടുപിടിച്ചാൽ അവരും അതന്നെ ചെയ്തോളും. സോ എഴുത്തും വായനയും, ഈ എഴുത്തിൽ എന്തൊക്കെ വേണം, അതിൽ എന്തായാലും നമുക്ക് വരാൻ പോകുന്ന നല്ല കാര്യങ്ങൾ, നമ്മുടെ ലക്ഷ്യങ്ങൾ, നമ്മളുടെ ജീവിതത്തെ സംബന്ധിച്ച നല്ല നല്ല കാര്യങ്ങൾ, ഈ നല്ലത് മാത്രം ഒന്ന് എഴുതി വയ്ക്കുക. അതിന് മാത്രം നിങ്ങളൊരു ബുക്ക് വേണ്ടി മാറ്റി വയ്ക്കണം. ഇതാണ് രണ്ടാമത്തെ ഒരു പോയിന്റ് പറയുന്നത്. ഈ എഴുത്തും വായനയും ഒരു ശീലാക്കിയിട്ട് മാറ്റണം കേട്ടോ. മൂന്നാമത്തെ പോയിന്റ്, മെഡിറ്റേഷൻ ചെയ്യാൻ ശീലിക്കണം. ഞാൻ നിർബന്ധമായിട്ടും പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ എന്ത് തിരക്കുള്ള ആളോ എന്തും ആയിക്കോട്ടെ, ഒരു പത്ത് മിനിറ്റ് എങ്കിലും നിങ്ങൾക്ക് ഇതിനു വേണ്ടി മാറ്റി വെച്ചുകൂടി. ഒരു പത്ത് മിനിറ്റ്, പത്തേ പത്ത് മിനിറ്റ് അത്രയും മതി. അതിൻ്റെ ലോങ് വീഡിയോ ഞാൻ അറ്റാച്ച് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ യൂട്യൂബ് വീഡിയോസ് നോക്കാം. വലിയ വലിയ കാര്യങ്ങളൊന്നുമല്ല ഈ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ. നമുക്ക് എവിടെയോ പോയി ചെയ്യേണ്ട, അവിടെ ഒന്നും വേണ്ട. ബിഗിനേഴ്സിന് മാത്രം പറ്റിയിട്ടുള്ള കുറച്ച് കാര്യമുണ്ട്. ഈ മെഡിറ്റേഷൻ്റെ കൂടെ രണ്ട് കാര്യങ്ങൾ ഏതെങ്കിലും ഒന്നോ, ഒന്നെങ്കിൽ യോഗ അല്ലെങ്കിൽ വർക്കൗട്ട്, ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ ചൂസ് ചെയ്യണം. ചിലർ യോഗ പേഴ്സൺ ആയിരിക്കും, ഞാൻ വർക്കൗട്ടിലാണ് കൂടുതൽ എനിക്കിഷ്ടമുള്ളത്, ഞാൻ വർക്കൗട്ടിലാണ് കുറച്ചെങ്കിലും ചെയ്യുന്നത്. അതും ഹെവി ആയിട്ട് ചെയ്യേണ്ട, ജിമ്മിൽ പോയിട്ട് ചെയ്യാൻ ഒന്നും വേണ്ട. ബിഗിനേഴ്സ് വർക്കൗട്ട് എന്ന് പറഞ്ഞിട്ട് സിമ്പിളായിട്ടുള്ള കുറച്ച് സ്ട്രെച്ചിങ്ങും ഇതിലൊക്കെ വെച്ചിട്ട് നമുക്ക് ഒന്ന് വീഡിയോസ് കണ്ടിട്ട് തുടങ്ങാൻ പറ്റും. ഒന്ന് വാക്കിംഗ് ചെയ്യാൻ പറ്റും, ഒന്ന് നടക്കാൻ പോവുക, ജോഗിങ്ങിന് പോവുക, സ്കിപ്പിങ് ചെയ്യുക. അങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ചെയ്യാൻ പറ്റിയ ഒരുപാട് സിമ്പിളായിട്ടുള്ള വർക്കൗട്ട് ഉണ്ട്. നമ്മൾ എന്തെങ്കിലും ചെയ്തിരിക്കണം.
ഒരു പ്രായമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മസിൽ ലോസ് നന്നായിട്ട് സംഭവിക്കും. നമ്മൾ വല്ലാതെ വെറും ഫാറ്റും എല്ലും ഇത് മാത്രം ഉണ്ടാവുമല്ലോ, തൊലിയും അങ്ങനത്തെ ലെവലും കുറച്ച് ഫാറ്റും മാത്രമുള്ള ബോഡി വളരെ വീക്കാണ്. നമുക്ക് ഒരുപാട് അസുഖങ്ങൾ വരും, ഒട്ടും സ്ട്രെങ്ത് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ മസിൽ നമ്മൾ പ്രൊട്ടക്ട് ചെയ്ത് വെക്കേണ്ടത്, അത് നമ്മൾ സംരക്ഷിക്കുക എല്ലാ ഒരു ഇമ്പോർട്ടൻസ് അത്രയും ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് വെയിറ്റ് എടുത്തിട്ടുള്ള എക്സസൈസ് നമുക്ക് വീട്ടിൽ തന്നെ ഡമ്പൽ ഉണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാര്യം എന്തായാലും ചെയ്തിരിക്കണം. ഒരു തേർട്ടിയിലൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ നിർബന്ധമായിരിക്കും. തേർട്ടി ഞാൻ പറയുന്നത് തേർട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് മിക്കവാറും വീട്ടിലിങ്ങനെ കൂടുതൽ വീട്ടിലിരുന്ന് അങ്ങനെ നമ്മളെ ഹറിബറി ലൈഫ് ഒന്ന് ഒന്ന് മാറുന്നതും പിന്നെ നമുക്ക് പ്രായമായതിൻ്റെ കുറേ പ്രശ്നങ്ങളൊക്കെ വരാൻ തുടങ്ങുന്ന ഒരു സമയം കൂടിയാണ്. നമ്മൾ ചെറുപ്പത്തിൻ്റെ ഒരു ഇത് കഴിഞ്ഞ് ഒരു മാറ്റത്തിലേക്ക് പോവാണ്, ആ ഒരു ഇതല്ല. അപ്പം എന്തായാലും അങ്ങനെയുള്ളവർ വീട്ടമ്മമാരാണ് എന്തായാലും ശ്രദ്ധിക്കണം. നിങ്ങൾ ഒരു ചെറിയ രീതിയിലായാലും വർക്കൗട്ട് ചെയ്യണം നിർബന്ധമായിട്ടും. ഇതൊരിക്കലും മെലിയാൻ വേണ്ടിയിട്ട് മാത്രമല്ല നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത്, നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ഉള്ളിലെ എല്ലാ ഓർഗൻസിനും എല്ലാത്തിനും നമുക്ക് സ്ട്രെങ്ത് വേണം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അറുപത് വയസ്സൊന്നും ആവേണ്ട, അതിന് മുന്നേ നമ്മൾ ആ ഒരു ലെവലിലേക്ക് എത്തിപ്പെടും. അത് വരാതിരിക്കാൻ നോക്കണം. ഇൻസൈഡ് ആൻഡ് ഔട്ട്സൈഡ് ബ്യൂട്ടിക്ക് ഏറ്റവും വേണ്ട കാര്യം നമ്മൾ വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നാലാമത്തെ പോയിന്റാണ് വെള്ളം. നമ്മൾ ആദ്യം തന്നെ കുടിക്കുന്ന, നമ്മളെ വയറ്റിലേക്ക് എത്തുന്ന ഒരു ഫുഡ് എന്ന് പറയുന്നത് അത് വെള്ളമായിരിക്കണം. ചായ, കാപ്പി അങ്ങനത്തെ എല്ലാ ബിവറേജസും ഒഴിവാക്കിയിട്ട് നമ്മൾ എപ്പോഴും ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും നമ്മളെ ബോഡിക്ക് ഫസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ശീലിക്കണം. നമ്മൾ മുമ്പ് ഒരു ഉണ്ടാക്കിയൊരു മിസ്റ്റേക്കാണ് നേരെ പോയിട്ട് നല്ല ചാ കടുപ്പത്തിൽ ചായ ഇതൊക്കെ വെറും വയറ്റിൽ കുടിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലത്. അതായത് ഒരു ഡീടോക്സിക്കേഷൻ, നമ്മളെ ഒരു ടോക്സിക് ആയിട്ടുള്ള എന്തെങ്കിലും നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ എല്ലാം ഒന്ന് വാഷ് ഔട്ട് ചെയ്ത് കളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെള്ളം കുടിക്കുന്നത്. അതെന്തായാലും ചെയ്യണം. നമുക്കെല്ലാം ബാക്കിയുള്ള ഡൈജഷൻ ഇതിനെല്ലാം അത് ഹെൽപ്പ് ചെയ്യും ഒരുപാട്. ഒരു പിന്നെ ഓരോ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ്. നമ്മൾ ഒരുപാട് സമ്മർ ആയിട്ടുള്ള സമയത്താണെങ്കിൽ ഒരു രണ്ട് ലിറ്റർ വെള്ളം എന്തായാലും കുടിക്കണം. ബാക്കി വിന്റർ മഴക്കാലത്തൊക്കെ ആണെങ്കിൽ ഒരു ലിറ്റർ മതി. പിന്നെ ഓരോരുത്തരുടെ ബോഡി കണ്ടീഷൻ അനുസരിച്ചും കൂടി നിങ്ങൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. വെള്ളം ഉറപ്പായിട്ടും നിങ്ങളുടെ ഒരു ഇതിൽ ഒരു മെയിൻ സംഭവം തന്നെ ആയിരിക്കണം. ഇതിന് ഒരു ഒരു മോട്ടിവേഷൻ ഒരു ബോട്ടിലൊക്കെ കിട്ടും നമുക്ക് വേണമെങ്കിൽ വാങ്ങാൻ വേണ്ടിയിട്ട്. വെള്ളം കുടിക്കാൻ മടിയുള്ളവരൊക്കെ ആണെങ്കിൽ അതൊന്ന് വാങ്ങി വെക്കുന്നത് നല്ലതാണ്. കുറച്ചുകൂടി ഒരു ഇൻട്രസ്റ്റിംഗ് ഉണ്ടാവും നമുക്ക്. ആ ബോട്ടിൽ തന്നെ നമ്മളൊന്ന് പുഷ് ചെയ്ത് തരും, കുടിക്കുക കുടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് എഴുതിയൊക്കെ കാണിച്ചിട്ട്. അപ്പോൾ എന്തായാലും വെള്ളം കുടിക്കുന്ന ഒരുപാട് നല്ല കാര്യങ്ങളാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാലും മടി എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര മടിയായിരുന്നു രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കാൻ വോമിറ്റ് ചെയ്യുന്ന പോലെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു തുടക്കത്തിൽ. പക്ഷെ ഞാൻ ഫോഴ്സ് ചെയ്തിട്ട് എന്നെ മാറ്റിയെടുത്തു. ഇപ്പം എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാനിപ്പോൾ ചായ വല്ലപ്പോഴും മാത്രമേ കുടിക്കുന്നുള്ളൂ. ഇതുപോലെ എന്തെങ്കിലും ഒരു അഡിക്ഷൻ നമുക്ക് ചായനോടോ കാപ്പിനോടോ എന്തെങ്കിലും ഒരു അഡിക്ഷൻ തോന്നുന്നതിന് ഒരു നല്ല കാര്യമൊന്നുമല്ല. നമുക്കതില്ലെങ്കിൽ തലവേദനിക്കുക എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരില്ലേ, ഒന്നും നല്ലതല്ല. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചിട്ട് പക്ഷേ വെള്ളം കുടിക്കുന്നത് കൂട്ടുക. വെള്ളം കുടിക്കുന്നത് അനുസരിച്ച് നമുക്ക് തലവേദന വരുന്നത് കുറയും, ഒരുപാട് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കും വെള്ളം കുടിക്കുന്നത് കൂടിയിട്ടുണ്ടെങ്കിൽ. നമ്മുടെ സ്കിന്നിന് നല്ലതാണ്, ഒരുപാട് നല്ലതാണ്. സ്കിന്ന് ചുളിയുന്ന ഒരു ഒരു പ്രായം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും. ഇതിനൊക്കെ നന്നായിട്ട് നല്ല ഒരു ഗ്ലോ സ്കിന്ന്, നമുക്ക് നല്ല ഗ്ലോ സ്കിൻ വരാൻ വേണ്ടിയിട്ട് നമ്മളെ ഇതിൻ്റെ ഓർഗൻസിൻ്റെ ഹെൽത്തിന് എല്ലാത്തിനും നമ്മൾ വെള്ളം കുടിക്കുന്നത് ശീലമാക്കണം. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, നാലാമത്തെ പോയിന്റ്. സോ ഞാൻ ഈ പറയുന്ന ഒരു പോയിന്റ്സും വളരെ ടഫായിട്ടുള്ള കാര്യമില്ല.
ഒമ്പതെണ്ണം വളരെ ഈസി ആയിട്ട് ഏത് ബിഗിനേഴ്സിനും ചെയ്യാൻ പറ്റിയ രീതിയിലുള്ളതാണ് ഞാൻ പറയുന്നത്. ഞാൻ എപ്പോഴും പറയുന്നത് ഏറ്റവും നമ്മൾ ഇതിൽ ഹൈ ലെവലിലൊന്നും പോയി ചെയ്യേണ്ട, ഒക്കെ ഒന്ന് കുറച്ച് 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 നമ്മൾ ഈ പറഞ്ഞ ലിസ്റ്റിലുള്ള ഈ പോയിന്റ്സ് നമ്മളൊന്ന് ലൈഫിലൊന്ന് ഉൾപ്പെടുത്തിയാൽ മതി, ഒന്ന് ഒന്നിട്ട് കൊടുത്താൽ മതി. നമ്മളവിടെ ഉണ്ടായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ മാത്രം നിങ്ങൾക്ക് ഓരോ ദിവസം കഴിയുമ്പോൾ അതിൻ്റെ ലെവലൊന്ന് കൂട്ടി കൂട്ടി നമ്മൾ ഓട്ടോമാറ്റിക്കലി കൂട്ടും, ആരും ഫോഴ്സ് ചെയ്യാതെ ആ ലെവലാണ് എത്തിക്കേണ്ടത് കേട്ടോ. കാരണം ആരും ഫോഴ്സ് ചെയ്ത് ഞാൻ പറഞ്ഞ പോലെ പുഷ് ചെയ്ത് നമ്മൾ എത്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വല്ലാതെ ടയേർഡാവും, മടുക്കും, നിർത്തും. അതൊന്നും വേണ്ട, ചെറിയ രീതിയിൽ നിങ്ങൾ തുടങ്ങിയാൽ മതി, ചെറിയ രീതിയിൽ മാത്രം ചെയ്താൽ മതി. അഞ്ചാമത്തെ കാര്യമാണ് ഫുഡ്, ഫുഡിൻ്റെ നമ്മളെ ഒരു ഫുഡ് ഹാബിറ്റ് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഒന്നും നോക്കാതെ കിട്ടുന്നത് മാത്രം കഴിച്ച് കുറേ കാർബോഹൈഡ്രേറ്റ് ഫുഡ് മാത്രം കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ഒരു മലയാളികളുടെ ഒരു സൗത്ത് ഇന്ത്യൻ ശീലം എന്ന് പറയുന്നത് അല്ലേ. കുറേ പുട്ട്, ചോറ്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, കുറേ ചോറ് കഴിക്കണം. ഇതിലൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. നമ്മൾ ഈ ചോറ് ഇത് കാർബോഹൈഡ്രേറ്റിൻ്റെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് വളരെ കുറച്ച് കൊണ്ടുവരാനും പകരം നമ്മൾ കൂടുതലായിട്ട് വെജീസ്, പിന്നെ കുറച്ച് പയറുവർഗ്ഗങ്ങൾ, പിന്നെ പ്രോട്ടീനായിട്ട് ചിക്കൻ, ബീഫ് അതൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അതൊരു ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ എടുക്കാം. എഗ്ഗ് എന്തായാലും നിങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്, ഡെയിലി ഒന്നെങ്കിലും കഴിക്കണം, ഒരു കുഴപ്പമില്ല. വളരെ എന്താ പറയുക കൊളസ്ട്രോൾ വരും, അങ്ങനെ കുറേ റൂമേഴ്സ് വന്നിട്ടുള്ളൊരു സംഭവമാണ് ഈ എഗ്ഗ് എന്ന് പറയുന്നത്. പക്ഷേ അങ്ങനെയല്ല, ഒരു കംപ്ലീറ്റ് ഫുഡാണ് എഗ്ഗ് എന്ന് പറയുന്നത്. ഒരുപാട് വൈറ്റമിൻസും പ്രോട്ടീനും ആയിട്ടുള്ള ഒരു ഫുഡാണ്. അപ്പോൾ ഇടയ്ക്കെങ്കിലും ഒരു ഒന്നരാടനെങ്കിലും ഒരു എഗ്ഗെങ്കിലും കഴിക്കണം. ഇതുപോലെയൊക്കെ നിങ്ങൾ ഒരു ഒരു കണ്ണ് ഒരു കണ്ണുണ്ടായിരിക്കണം എന്ന് പറയില്ല നമ്മളെ ഫുഡിന്, അത്രയേ ഉള്ളൂ. ആ ഒരു ശ്രദ്ധ കൊടുത്താൽ മതി. ഞാൻ എന്ത് കിട്ടുന്നതും കഴിക്കും, തോന്നിയ പോലെ കഴിക്കും, തോന്നിയ ടൈമിൽ കഴിക്കും. ഇതൊക്കെ മാറ്റിയിട്ട് ഞാൻ എന്താ കഴിക്കുന്നത് എന്നൊന്ന് ചിന്തിക്കുക. ഞാൻ എന്ത് കഴിക്കണം, ഇത്രയൊക്കെ എനിക്ക് ആവശ്യമുണ്ട്, ഇതെനിക്ക് ആവശ്യമുള്ളതാണോ, ഈ ഒരു ഒരു ചിന്ത മാത്രം ഒന്ന് വരിക. ഒരു ഫുഡിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കുക, അതിൽ തന്നെ മാറും. നമുക്ക് വേണ്ടത് നമുക്ക് നല്ല കാര്യങ്ങൾ മാത്രം കഴിക്കാനുള്ള ഒരു ടെൻഡൻസി ഒരു ടെൻഡൻസി കൂടി കൂടിയിട്ട് വരും. അതാണ് ഈ ഫുഡിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് പറയുന്നത്. ഈ ഗ്ലൂട്ടാത്തയോൺ കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഫുഡ് കഴിക്കാം. ഞാൻ ഓരോ വീഡിയോസിലും ഓരോന്നും നമുക്ക് എന്തൊക്കെ വേണം, ഒരു പ്രായം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊളാജൻ അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കണം, ഇതൊക്കെ ഉൾപ്പെടുത്തണം. ഇതൊക്കെ പറയുന്നത് നമ്മളെ ഗ്രീൻ വെജിറ്റബിൾസിലുണ്ട്, കുറേ നമ്മൾ ധാന്യങ്ങളില്ലേ അതിലുണ്ട്, പിന്നെ വിത്തുകളിലുണ്ട്, സൺഫ്ലവർ സീഡ്, അങ്ങനെ കുറേ വിത്ത് ഇതിലൊക്കെ ഉണ്ട്. നമ്മൾ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് എല്ലാം നമ്മളുടെ ഫുഡിൽ തന്നെ ഉണ്ട്. നമ്മൾ പുറത്ത് പോയിട്ട് വൈറ്റമിൻസ് ടാബ്ലറ്റ് ഒന്നും വാങ്ങി കഴിക്കേണ്ട, അതിനേക്കാൾ നല്ലത് നമുക്ക് നല്ല ഫുഡ് ഉണ്ടെങ്കിൽ അതും നമ്മൾ ഫോഴ്സ് ചെയ്തിട്ട് വല്ലാതെ കുത്തിക്കയറ്റി കഴിക്കേണ്ട. ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ മാറ്റി ഇഷ്ടമില്ലാത്തത് എന്തൊക്കെയോ കഴിച്ച് ഇതൊന്നും ചെയ്യേണ്ട, കുറച്ചൊന്ന് ഉൾപ്പെടുത്തിയാൽ മതി, അത്രയേ ഉള്ളൂ. ഒന്നും എല്ലാം കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടി ഉണ്ടോ ഒന്നൊരു പരിഗണന, അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളുടെ ബോഡി നമ്മൾ തന്നെ ശ്രദ്ധിക്കണ്ടേ, വേറെ ആരും ശ്രദ്ധിക്കാനോ, നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. അതിനും കുറേ കാലം നമുക്ക് ഹെൽത്തായിട്ട് ഓടാനുള്ളതാണ്, കുറേ പോകാനുള്ള, മുന്നോട്ട് പോകാനുള്ള, അതിനുള്ള എല്ലാ കപ്പാസിറ്റിയും ഉണ്ടായിരിക്കണം. സോ ഫുഡ് ശ്രദ്ധിക്കുക കേട്ടോ. ആറാമത്തെ പോയിന്റ്, നിങ്ങൾ ഏത് ഏജിലോ എന്തോ ആയിക്കോട്ടെ, നിങ്ങളുടെ ഹെയർ, നിങ്ങളുടെ സ്കിൻ, ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം.
ഇതൊക്കെ ശ്രദ്ധിക്കുന്നവർ അധികപ്പറ്റാണ് എന്ന് വിചാരിക്കുന്ന ഒരു സൊസൈറ്റി ഉണ്ടായിരുന്നു കുറച്ചു കാലം മുന്നേ വരെ. ഇതിലൊക്കെ ശ്രദ്ധിക്കുന്നവരൊക്കെ എന്തിനാ ഇതിൻ്റെയൊക്കെ ആവശ്യം എന്നൊക്കെ നോക്കി എന്നെ പുച്ഛിക്കുന്ന ഒരു ആൾക്കാർ. അതിൽ നിന്നൊക്കെ നമ്മൾ ഒരുപാട് മാറിയിട്ടുണ്ട്. ഇപ്പം എല്ലാവർക്കും നല്ല ബോധ്യമുണ്ട് നമ്മളുടെ ഒരു അപ്പിയറൻസിനെ പറ്റിയിട്ട്. സോ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മൾ കൊടുക്കണം, കെയർ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കുക തന്നെ വേണം. അത് ചിലർക്ക് മാത്രമേ നല്ല ഗിഫ്റ്റഡ് ആയിട്ടുള്ള നല്ല ഗ്ലോയിങ് സ്കിന്നും നല്ല ഹെയറൊക്കെ എല്ലാ കാലവും കിട്ടുന്നത് കുറച്ച് ഈ പാരമ്പര്യമായിട്ടൊക്കെ കിട്ടുന്നവരൊക്കെയാണ്. അതല്ലാത്തവർ നന്നായി നോക്കിക്കൊണ്ട് നടക്കേണ്ടവർ നോക്കിക്കൊണ്ട് നടക്കുക തന്നെ വേണം. അതിപ്പോൾ നിങ്ങളുടെ അടുത്ത് ഒരുപാട് മേക്കപ്പ് പ്രൊഡക്ട്സ് വാങ്ങണം, വാങ്ങി കൂട്ടണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു മൂന്ന് കാര്യം നിങ്ങളുടെ അടുത്തുണ്ടായിരിക്കണം. ഒരു ക്ലെൻസർ അല്ലെങ്കിൽ ഫേസ് വാഷ് എന്തായാലും നമ്മൾ വൃത്തിയാക്കാൻ, നമ്മൾ സോപ്പിനേക്കാളും ഇത് രണ്ട് ഏതെങ്കിലും ഒന്ന് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ രണ്ടാമത്തതൊരു മോയ്സ്ചറൈസർ, മൂന്നാമത്തൊരു സൺസ്ക്രീൻ. ഇത്രയെങ്കിലും നിങ്ങൾ ഒരു സ്കിൻ കെയർ റൂട്ടീനിൽ ഫേസിന് വേണ്ടിയിട്ട് നിങ്ങൾ ഉണ്ടായിരിക്കണം കേട്ടോ. വേറെ ഒന്നും ഈ ഫൗണ്ടേഷനോ അത് ഇതൊന്നും വേണ്ട, ലിപ്സ്റ്റിക് ഒന്നും വേണ്ട, ഇതൊന്നും ആവശ്യമില്ല. ഇത് വേണം, ലിപ്സ്റ്റിക് വേണ്ട, പക്ഷേ ലിപ് ലിപ് ബാം നിങ്ങൾ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. വിൻ്റർ സമയത്ത് എനിക്കൊക്കെ നന്നായിട്ട് ചുണ്ട് നന്നായി പൊട്ടി വിണ്ട് കയറുന്ന ടൈപ്പാണ്. ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് തന്നെ ചുണ്ടും ഡ്രൈ ആവുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്ന് അറിയണം കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ഡ്രൈ സ്കിൻ ആണെങ്കിൽ അതിനുള്ള മോയ്സ്ചറൈസർ വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഓയിലി ആണെങ്കിൽ അതിനുള്ളവർ വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഈ ഒരു മൂന്ന് കാര്യങ്ങൾ നിങ്ങളെടുത്തുണ്ടായിരിക്കണം. സ്കിൻ കെയർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് അത് മാക്സിമം യൂത്ത്ഫുൾ ആയിട്ട് ഒരു ഗ്ലോ ആയിട്ട് കൊണ്ട് നടക്കണമെങ്കിൽ സ്കിൻ കെയർ. അത് പുറത്തുനിന്ന് വാങ്ങുന്ന ഒന്നും ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നമുക്ക് ഒരുപാട് ഹോം റെമഡീസ് ഉണ്ട്. നമുക്ക് എന്ത് ടാന് പോക്കാനുള്ള റെമഡീസ് ഉണ്ട്, നമുക്ക് എന്തും പിമ്പിൾസിനുള്ള, ഡാർക്ക് സ്പോട്ടിനുള്ള, അങ്ങനെ പല റെമഡീസും ഉണ്ട്. വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റും. ഇതിനൊക്കെ ടൈമില്ലാത്തവരെ കുറച്ചൊന്ന് സമയം കണ്ടെത്തുക. നമ്മൾ അടുക്കളയിൽ പണിയെടുക്കുമ്പോഴായാലും കുറച്ച് തക്കാളിയോ കടലമാവോ ഉണ്ടെങ്കിലോ ഒന്ന് പേസ്റ്റാക്കി ഒന്ന് തേച്ചിട്ട് ബാക്കി ചെയ്യാലോ, അതിനുള്ളൊരു ഇതെങ്കിലും മാറ്റി വെക്കാലോ, അത്രയും മതി. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിൽ ഫുൾ സ്കിൻ ആയാലും അത് തന്നെ നമ്മൾ എപ്പോഴെങ്കിലും ഇപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും തേങ്ങാപ്പാലിൽ കുറച്ച് മഞ്ഞളിട്ടിട്ട്, ഞാൻ എപ്പോഴും പറയും, ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഒരു റൂട്ടീനാണ് കേട്ടോ അത്. ആ ഒരു മെത്തേഡ് ഞാൻ എപ്പോഴും നോക്കും. എനിക്കിങ്ങനെ എണ്ണ തേച്ച് കുളിക്കുന്നതിനേക്കാൾ എണ്ണ തേക്കുന്നത് എനിക്കിഷ്ടമല്ല, എനിക്ക് സ്കിന്നിന് അത്ര വല്ലാതെ ഒട്ടൽ വേണ്ട. സോ ഞാൻ തേങ്ങാപ്പാൽ യൂസ് ചെയ്യാറുണ്ടായിരുന്നു. ഈ ഇടയ്ക്ക് പറ്റില്ല, ഓക്കെ, പറ്റാത്ത സമയത്ത് വിടാം. ബാക്കി എല്ലാ സമയത്തും നിങ്ങൾക്ക് വേണം തോന്നുകയാണെങ്കിൽ തേങ്ങാപ്പാൽ മഞ്ഞൾ മിക്സ് ആക്കിയിട്ട് തേച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഗോൾഡൻ ഗ്ലോ കിട്ടും. നല്ല ഒരു സ്കിന്നിന് വളരെ ഒന്നൊരു നല്ല ഒരു നല്ല സോഫ്റ്റ് ആയിട്ടോ ഒരു ഗ്ലോ ആയിട്ടോ നല്ലൊരു ഹെൽത്തി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു ഒരു മിന്നുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ, അതുണ്ടായിട്ടുണ്ട്. സോ അങ്ങനെ അങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്യാം. അതുപോലെ തന്നെ ഹെയറിൽ ചെയ്യാം. ഹെയറും ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നമുക്ക് ഓയിൽ ഓയിൽ പറ്റാത്തവരാണെങ്കിൽ ഓയിൽ ഒഴിവാക്കാം, വേറെ എന്തെങ്കിലുമൊക്കെ നോക്കാം. അപ്പം നമുക്ക് ഏതാ പറ്റുക നമുക്ക് തന്നെ അറിയാമല്ലോ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളെ ഹെയർ ഒന്ന് നോക്കണം. ഞാനൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ കെമിക്കൽസ് യൂസ് ചെയ്തിട്ടുണ്ട് മുടിയിലൊക്കെ. അതുകൊണ്ട് തന്നെ നമുക്ക് കെയർ കൊടുക്കണം. ഒരു ഇടയ്ക്കൊരു സ്പാ ചെയ്യണം. സ്പാ എന്ന് പറയുന്നത് നമ്മൾ പുറത്ത് പാർലറിൽ പോയി ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെ തന്നെ തേങ്ങാപ്പാലോ ഈ എഗ് വൈറ്റും ഇതൊക്കെ വെച്ചിട്ടൊക്കെ നമ്മൾ ചെയ്യുന്ന സ്പായിൽ ഒരുപാട് മെത്തേഡ് ഉണ്ട്. വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. നല്ല സോഫ്റ്റായി കിട്ടും മുടിയൊക്കെ. മുടീൻ്റെ ഹെൽത്തൊക്കെ നമ്മൾ നോക്കണം. അതിനുള്ള ഫുഡ്, അതിന് വേണ്ടിയിട്ടുള്ള ഫുഡുകൾ കഴിക്കണം. ഒരുപാട് ബയോട്ടിൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഫുഡൊക്കെ ഉണ്ടല്ലോ.
നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഞാൻ അറ്റാച്ച് ചെയ്ത് തരാം, അത് ഏതൊക്കെയാണെന്നൊക്കെ കാണിച്ചു തരാം. നമുക്ക് അങ്ങനത്തെയൊക്കെ വൈറ്റമിൻസ് എല്ലാം അടങ്ങിയിട്ടുള്ള ഫുഡുകളെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. ഇതാണ് അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്. ഒരു നാൽപ്പത്തഞ്ച് ദിവസമെങ്കിലും നിങ്ങൾ ഈ രീതിയിലൊന്ന് നോക്കണം കേട്ടോ. നിങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഒന്ന് കണ്ണാടി നോക്കിയിട്ട് എനിക്ക് നന്നായിരിക്കണം എന്നുള്ളൊരു വിചാരം നിങ്ങൾക്ക് വേണം. ഞാൻ എന്തോ ആയിക്കോട്ടെ എന്നുള്ളതിന് പകരം ഓക്കെ എനിക്ക് നന്നായിട്ട് എന്നെ കാണണം, എൻ്റെ എൻ്റെ സ്കിൻ നന്നായിരിക്കണം. ഇപ്പോൾ പ്രായം കൂടുന്നതിനനുസരിച്ച് അത് ഡാമേജ് ആവാനും അത് ചുളിയാനും അതിന് വരവീഴാനും ഒക്കെ സാധ്യത വരുവാണ്. ഇതൊക്കെ നമ്മളിപ്പോൾ ഒരു ഒരു പരിധി വരെ നമുക്ക് കംപ്ലീറ്റ് മാറ്റാൻ പറ്റുന്നതല്ല, നമുക്കൊന്ന് പിടുത്തം ഒരു കൺട്രോൾ ഉണ്ടാവാൻ പറ്റും. പക്ഷെ ഏഴാമത്തെ ഒരു പോയിന്റാണ് നമുക്ക് നമ്മളുടെ വേണ്ടിയിട്ട് ഒരു മീ ടൈം ഉണ്ടാക്കി വെക്കുക എന്നുള്ളത്. അത് വളരെ ആവശ്യമില്ലാത്തൊരു കാര്യമാണെന്നൊന്നും തോന്നണ്ട. നമുക്ക് നമ്മളെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ എന്തും ചെയ്യാം. അതിനുവേണ്ടി നമ്മൾ സമയം മുടക്കിയേ പറ്റും. എപ്പോഴും വേറുള്ളവർക്ക് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഓടണ്ട. നമ്മൾ നമുക്ക് വേണ്ടി മാത്രം. അത് ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആണ് അല്ലേ? ഹോബീസ് ഉണ്ടാവും. ഒരു അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ. ചിലർക്ക് ഗാർഡനിങ് ആയിരിക്കും ഇഷ്ടം. ഗാർഡനിങ് ഇഷ്ടമുള്ള കുറേ പേരുണ്ട്, അത് ചെയ്യാം. കുക്കിങ്ങിൽ ഒരു വെറൈറ്റി ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് അത് ചെയ്യാം. പിന്നെ പാട്ട്, ഡാൻസ് ഇതൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, ചെയ്യാൻ ഒറ്റയ്ക്ക് പണ്ടൊക്കെ പഠിച്ചതായിരിക്കും, അതൊക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കണം ആക്കണം എന്നതിന് വേണ്ടിയിട്ട് അതിനൊക്കെ വേണ്ടി മാറ്റി വെക്കാം. ക്രാഫ്റ്റ് വർക്ക് ചെയ്യാം. ഒന്നും വേണ്ട, ഒരു പാട്ടൊക്കെ കേട്ട് വെറുതെ റിലാക്സ് ചെയ്തിരിക്കുക, ഒരു ചായയൊക്കെ കുടിച്ച്, എന്തിനായാലും അതിന് വേണ്ടിയിട്ട് നിങ്ങളൊരു സമയം കണ്ടെത്തണം നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അതിപ്പോൾ വീട്ടിലെല്ലാവരും ഒക്കെ വർക്കിന് പോയ സമയം അല്ലെങ്കിൽ നിങ്ങൾ മാത്രം ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയം, ഇതൊക്കെ മതി. കുറച്ച് സമയം മാറ്റി വെക്കണം, അത് വളരെ കാര്യമുണ്ട്. നമുക്ക് സ്കിപ്പ് ചെയ്ത് കളയാം, ഇത് വേണ്ടെന്ന് തോന്നും, പക്ഷെ അങ്ങനെയല്ല. നമുക്ക് നമ്മൾ സന്തോഷിപ്പിച്ച് നിർത്തുക എന്നുള്ളത് ഒരു വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമ്മൾ നമ്മളെ സന്തോഷിപ്പിച്ചാലേ നമുക്ക് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനും അവർക്ക് സന്തോഷം കിട്ടുള്ളൂ, അവർക്ക് നമ്മളോട് സ്നേഹം വരും, എല്ലാം ഉണ്ടാവുള്ളൂ, ആ ഒരു ബോണ്ട് വരുള്ളൂ. അപ്പം നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു കാര്യം നമ്മൾ ചെയ്യണം. കുറേ കഴിയുമ്പോൾ ലൈഫിനോട് ഒരു വിരക്തിയൊക്കെ തോന്നി ഒന്നും വേണ്ടെന്നൊക്കെ തോന്നുന്ന കുറേ ആൾക്കാരുണ്ട്. അവരോട് കൂടിയാണ് ഞാൻ പ്രത്യേകിച്ച് ഞാൻ കാര്യമായിട്ട് പറയുകയാണ്, ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്തായാലും ടൈം കണ്ടുപിടിക്കണം, സ്പെൻഡ് ചെയ്യണം. എട്ടാമത്തെ പോയിന്റാണ് ലേൺ എ ന്യൂ സ്കിൽ. നിങ്ങൾ എല്ലാ കൊല്ലവും ഒരു സ്കില്ലെങ്കിലും പഠിക്കുക, അത്രയും മതി. ഒരു കൊല്ലത്തേക്ക് ഒരു സ്കിൽ എന്നുള്ള രീതിയിൽ. ഇപ്പോൾ ഡ്രൈവിംഗ് അറിയാത്തവരാണെങ്കിൽ ഡ്രൈവിംഗ് പഠിക്കുക. ഒരു ടു വീലർ ടു വീലർ ഉള്ളവരാണെങ്കിൽ ഫോർ വീലർ എടുക്കുക. ഇനിയിപ്പോൾ ഒന്നല്ല, ഇപ്പോൾ ഒരു ഡാൻസ് പഠിക്കണം, ചെറുപ്പത്തിലുള്ള ആഗ്രഹമാണ്, അത് പഠിക്കാം. ഇനിയിപ്പോൾ തയ്യൽ പഠിക്കണമെങ്കിൽ അത് പഠിക്കാം. എന്താണെന്ന് അറിയോ, ഇതുപോലെ സ്കിൽ ഇത് നമുക്കൊരു ടൈം പാസിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമുക്കിതിന് വേണ്ടിയിട്ട് മാത്രമല്ല, നമുക്ക് എപ്പോഴെങ്കിലും ഒരു ടൈമിൽ ജീവിതത്തിലെ ഒരു ഭാഗത്ത് നമുക്കിതെന്തെങ്കിലും ഒരു രീതിയിൽ ഉപകാരപ്പെടും. അത് മേ ബി നമുക്ക് ഫിനാൻഷ്യലി ഒന്നും ഇതാക്കുന്നില്ല, നമ്മളെവിടെ എത്തുന്നില്ല, കുറച്ചും കൂടി നമുക്ക് ഇൻകം കണ്ടുപിടിക്കണം എന്നുള്ളൊരു അവസ്ഥയിലൊക്കെ വരുമ്പോൾ ഇതുപോലെ ഒരു സ്കില്ലുണ്ടെങ്കിൽ നമുക്ക് അതിനൊക്കെ ഹെൽപ്ഫുൾ ആയിരിക്കും. നമ്മളൊരു പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യുന്നത് മാത്രമല്ല, ഇതുപോലെയും നമ്മുടെ ഒരു ഫിനാൻഷ്യലി നമ്മളെ വീടിനെ നമ്മളെ ഫാമിലിനെ സപ്പോർട്ട് ചെയ്യാൻ കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ എപ്പോഴും ഒരു ന്യൂ സ്കില്ല് പഠിച്ചിരിക്കണം എന്ന് പറയുന്നത്. ഞാനും എല്ലാ പ്രാവശ്യവും ശ്രദ്ധി ശ്രമിക്കാറുണ്ട്. ഗിറ്റാർ പഠിത്തം മാത്രമാണ് കേട്ടോ ഫ്ലോപ്പായി പോയത്, അതെനിക്ക് പറ്റുന്നതല്ല എന്ന് മനസ്സിലായി. അങ്ങനെ എന്തെങ്കിലും ഒരു സ്കിൽ നമ്മൾ പഠിച്ചിരിക്കണം എല്ലാ പ്രാവശ്യവും, കൊല്ലത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെറുതായാലും വേണ്ടിയില്ല, അതെപ്പോഴെങ്കിലും നമുക്കൊരു ഉപകാരപ്പെട്ടോളൂ ലൈഫിന്. അപ്പം ഇതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അത് നിങ്ങളുടെ ഏതാണ് നിങ്ങളുടെ പാഷൻ, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ്, നിങ്ങളുടെ പറ്റുമില്ല. ഞാൻ പറഞ്ഞില്ലേ ഗിറ്റാർ എനിക്ക് പറ്റാത്ത പോലെ അത് നിങ്ങൾക്ക് പറ്റ അറിയുള്ളൂ നിങ്ങളുടെ ഒരു കാര്യം എന്താണ്, നിങ്ങളുടെ ഇഷ്ടം എന്താണെന്നുള്ളത്. അപ്പോൾ അത് കണ്ടുപിടിച്ചിട്ട് വേണം നിങ്ങളുടെ പാഷൻ എന്താണെന്ന് അറിഞ്ഞിട്ട് വേണം നിങ്ങൾ സ്കിൽ പഠിക്കാൻ വേണ്ടിയിട്ട്. കുക്കിംഗ് അറിയാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും കുക്കിംഗ് ഒക്കെ പഠിച്ചിരിക്കണം കേട്ടോ. നിങ്ങൾക്ക് ഒരിക്കലും അതൊന്നും വേസ്റ്റ് ആയി പോവില്ല. അതാണായാലും പെണ്ണായാലും ആർക്കായാലും വേസ്റ്റ് ആവില്ല, നമുക്ക് ഉപകാരപ്പെടും ലൈഫിൽ. അതുകൊണ്ട് എന്തായാലും എല്ലാം പഠിക്കാനുള്ള ഒരു ടെൻഡൻസി വളരെ നല്ലതാണ്. പിന്നെ ഏറ്റവും അവസാനത്തെ ഒമ്പതാമത്തെ ഈ ഒരു കാര്യം കൂടി വെച്ചിട്ട് നമുക്കിത് അവസാനിപ്പിക്കാം. വേറെ ഒന്നല്ല, പോസിറ്റിവിറ്റി. നമ്മുടെ ചുറ്റിലും നമ്മളുടെ നമ്മുടെ ഉള്ളിലേക്ക് ഈ പറഞ്ഞ എട്ട് കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമ്മൾ പോസിറ്റീവായി. ഇനി അടുത്തത് വേണ്ട നമ്മുടെ ചുറ്റുപാട്, നമ്മുടെ സറൗണ്ടിങ്സ് കൂടി പോസിറ്റീവായിരിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ചെയ്യേണ്ടത് നമ്മളുടെ വീട് മാക്സിമം നല്ല വൃത്തിയിൽ, അത് ചെറിയ വീടാണെങ്കിൽ കൂടി നല്ല അടുക്കും ചിട്ടയും, ഒന്നും പ പരത്തി അങ്ങനെ ഇങ്ങനെ വാരി വലിച്ചിടാതെ നമ്മൾ ഓർഗനൈസ്ഡ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ ഓർഗനൈസ്ഡ് ആയിട്ട് ക്ലീൻ ആയിട്ടുള്ള ഒരു സ്ഥലത്തിരിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും നമ്മുടെ ഹാപ്പിനെസ് നമ്മൾ ഈ ഒരു ചറപറ കൂട്ടത്തിനുള്ളിൽ ഇരുന്നാൽ കിട്ടില്ല. അത് അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ. പണ്ട് ഒട്ടും ക്ലീൻ ചെയ്യാത്ത റൂമിൽ അങ്ങനെ ഒരു ജീവിച്ച ഒരാളാണ് ഞാൻ. എൻ്റെ കുറേ ബുക്സ് ഇവിടെ ഉണ്ടാവും, എൻ്റെ കുറേ ലാപ്ടോപ്പ് ഈ കാര്യങ്ങൾ ഇവിടെ ഉണ്ടാവും. അങ്ങനെ ഇതിൻ്റെ നടുവിൽ കിടന്നിട്ട് ഞാൻ ഉറങ്ങുക. അതിലൊന്നും എനിക്കൊരു കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ ഇപ്പം എനിക്കങ്ങനെ എൻ്റെ ബെഡിലോ എവിടെയായാലും ഒരു ഒരു പേപ്പർ കഷ്ണം ഇരിക്കുന്ന പോലും എനിക്ക് സഹിക്കാൻ പറ്റൂല. കാരണം എനിക്കത് ഇറിറ്റേറ്റഡ് ആയി തുടങ്ങി. എനിക്ക് ക്ലീൻ വേണം, ഒരു ക്ലീൻ ആയിട്ടുള്ള കുറച്ചുകൂടി നല്ല ഓർഗനൈസ്ഡ് ആയി നല്ല വൃത്തിയുള്ള ഒരു കോസി ലുക്കൊക്കെ ഉള്ള, ഞാൻ ആ കോസി വൈബുള്ള ഒരു സ്ഥലത്ത് ഞാൻ എപ്പോഴും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങി എൻ്റെ ബെഡ്റൂമിലായാലും ഞാൻ കുറേ അങ്ങനെ നിറച്ച് വെച്ചിട്ടുണ്ട്. എനിക്കിപ്പോൾ അങ്ങനത്തെ ഒരു ലുക്ക് ഇഷ്ടമാണ്. കുറച്ചുകൂടി അങ്ങനത്തെ ഒരു ഒത്തന്റിക് ഒത്തന്റിക് ആയിട്ട് ഒത്തന്റിക് അല്ല, എന്താ പറയുക, അസ്തറ്റിക്, യെസ്, അസ്തറ്റിക് ആയിട്ടുള്ള ലുക്കിനോട് ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ ഞാൻ എല്ലാ രീതിയും അങ്ങനെ ആക്കുന്നുണ്ട്. അവിടെ ഇരിക്കാൻ എനിക്കിഷ്ടമുണ്ട്. അവിടെ ഇരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. പുറത്തൊന്നും പോകണ്ട. ഞാൻ ഇതിനൊക്കെ വേണ്ടി നമ്മളെല്ലാവരും പുറത്തൊക്കെ ഓരോ സ്ഥലത്തൊക്കെ കണ്ടുപിടിച്ച് പോവില്ലേ, റിസോർട്ട് അവിടെ ഇവിടെ ഒന്നും വേണ്ട. എനിക്ക് എന്തായൊരു ഒരു സ്പേസിൽ അങ്ങനെ ഇരിക്കുമ്പോൾ ആ ഒരു സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ അത് നല്ലതല്ലേ. അപ്പോൾ ക്ലീനിങ് വളരെ നന്നായി നോക്കണം. നമ്മളെപ്പോഴും ക്ലീനിങ് വേണം ശ്രദ്ധിക്കാൻ. അതുകൊണ്ടാണ് പറയുന്നത് ക്ലീനിങ് നമ്മൾ ആദ്യം തന്നെ വേണ്ടത്. ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ സെറ്റപ്പ് ഒന്നും ചെയ്തില്ലെങ്കിൽ കൂടി നമ്മളെപ്പോഴും ക്ലീൻ ആയിരിക്കാൻ ശ്രദ്ധിക്കണം. പൊടികളും ഇതും ഇതൊക്കെ മാക്സിമം നമ്മളൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടോ ഒരു വിളക്ക് കത്തിച്ച് വെക്കാം, ചന്ദനത്തിരി കത്തിച്ച് വെക്കാം, അങ്ങനെ കുറച്ച് കാൻഡിൽസ് ആണെങ്കിൽ അത് അങ്ങനെ നമുക്ക് സന്തോഷം ഇതൊക്കെ തരുന്ന എന്ത് കാര്യങ്ങളും ഒരു പോസിറ്റിവിറ്റി കിട്ടാൻ വേണ്ടിയിട്ട്, വീട്ടിലെ പോസിറ്റിവിറ്റി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ടിപ്സ് ഞാൻ ഇതിൻ്റെ മുന്നേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും നെഗറ്റീവ് എനർജി എല്ലാം പോവട്ടെ, എല്ലായിടത്തും പോസിറ്റിവിറ്റി വരട്ടെ, നമ്മുടെ ഉള്ളിൽ നമ്മുടെ പുറത്ത് സറൗണ്ടിങ് ഒക്കെ വരട്ടെ. ഈ ഒരു ചേഞ്ച് എന്ന് പറഞ്ഞാൽ കുറച്ച് കാലം ചെയ്താൽ തന്നെ എല്ലാവർക്കും ഒരു സന്തോഷമില്ലേ, നമ്മുടെ വീട്ടിലുള്ളവർ എല്ലാവർക്കും സന്തോഷം, എല്ലാം മാറ്റം ഉണ്ടാവും, അവരുടെ ഒരു ലൈഫ് സ്റ്റൈലും മാറും. ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ട് എല്ലായിടത്തും ആ ഒരു വ്യത്യാസം വരും, ഉറപ്പാണ്. അപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തെ ഞാൻ ഈ പറഞ്ഞ ഒരു കോഴ്സ് നിങ്ങൾ ചെയ്യാൻ തയ്യാറാവുകയാണെങ്കിൽ, ഇതിന് നാൽപ്പത്തഞ്ച് ദിവസം ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു റിസൾട്ടും ഇല്ല, ഇത് വേസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കമൻറ്റ് ചെയ്തോളൂ. ഞാൻ പിന്നെ ഒരിക്കലും ഇങ്ങനത്തെ വീഡിയോസ് ആയിട്ട് വരില്ല ഉറപ്പായിട്ട്. ഇത് ഈ ഒരു ടൈപ്പ് ഞാൻ ഇതോടെ ഞാൻ നിർത്തിയിരിക്കും. സോ ഇത്രയാണ് എനിക്കിതിന് പറയാൻ പറ്റിയത്, പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അതിപ്പോൾ ഏത് കൊല്ലം, ഇനിയിപ്പോൾ അടുത്ത കൊല്ലമെങ്കിൽ അടുത്ത കൊല്ലം, എപ്പോഴായാലും വേണ്ടിയില്ല. ഇനിയിപ്പോൾ ഇതൊന്നല്ലെങ്കിൽ ഒരു ഫെസ്റ്റിവൽ സീസൺ, നിങ്ങൾ കല്യാണ സീസൺ ഒന്നുമല്ല, എപ്പോഴും നിങ്ങൾക്ക് ഒന്ന് മാറണമെന്ന് തോന്നുമ്പോഴായാലും വേണ്ടിയില്ല, ഇതൊന്ന് കണ്ടു നോക്കൂ. ഇതൊന്ന് കണ്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ it's work magical. Okay, bye bye.